അയിലക്കണേന് മീൻ എങ്ങനെ വളരെ പെട്ടെന്ന് തൊലി കളയാന്നുള്ളത് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ രണ്ടരും മേലത്തെ അരും പിന്നെ അടിയത്തെ അരും നന്നായിട്ട് ആണ്ട് ചെത്തി കളയുക. വേഗം നല്ല മൂർച്ചയുള്ള കത്തിയും കൂടെ ആണെങ്കിൽ എളുപ്പമായി. എന്നിട്ട് ചിറകങ്ങ് മുറിക്കുക. എന്നിട്ട് അവിടെ ആ തലേൻ്റെ കുറച്ച് സൈഡിൽ എന്ത് ചെയ്യുക, അങ്ങോട്ട് ചൂന്നെടുത്തിട്ട് ഒറ്റ വലി വലിച്ചാൽ നന്നായിട്ട് തോല് മൊത്തം അങ്ങോട്ട് പോരും. രണ്ടും കൂടെ വലിച്ച് എടുക്കുക. വെരി സിമ്പിളായിട്ട് പോരുന്ന പരിപാടി കേട്ടോ. അതിൽ കട്ട് ചെയ്യണ അതേ പണി തന്നെയുള്ളൂ അതിലെ കളയാൻ, തോല് ചീന്താൻ. പിന്നെ അതുപോലെ ഇതിൻ്റെ തലേൻ്റെ ഭാഗത്തും അതേപോലെ ചൂന്നിട്ട് ഇവിടെ വലിച്ചാൽ അതുകൊണ്ട് പോരും. അപ്പോൾ ഞാൻ കൂടുതൽ വീഡിയോ ചെയ്ത് നിങ്ങളെ ബുദ്ധി ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ മീനും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണേ, അതപ്പോൾ നമ്മൾ തൃപ്തി. ഇനി അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.